അമ്മേ ശരണം, ദേവീ ശരണം. ജീവിത സുകൃതത്തിൻ്റെ മഹിതമായ മഹോത്സവ കാഴ്ചകളുടെ സുദിനം വീണ്ടും ഇതാ കാൽച്ചിലം പണിഞ്ഞെത്തുന്നു. ഇത് ഭക്തിയുടെ ആത്മഹർഷവും ആഘോഷങ്ങളുടെ ലഹരിയും ഒന്നായി ചേരുന്ന സവർണ മുഹൂർത്തം. പരപ്പനാട് എന്ന് നാട്ടുരാജ്യ സങ്കല്പത്തിൻ്റെ നൂലിഴയിൽ കോർത്ത പത്ത് ദേശങ്ങൾ ഈ മണ്ണിൽ ഉത്സവം കൊണ്ടാടാൻ ഇതാ ഒന്നിച്ചു ചേരുകയായി. പരപ്പനാടിൻ്റെ ധർമ്മദേവതയായ മേക്കോട്ടയിൽ അമ്മയുടെ സവിധത്തിലേക്ക് വന്നെത്തുകയാണ് വർണ്ണപ്പൊലിമയുടെ താലപ്പൊലി ഉത്സവം. മാർച്ച് ഏഴ് വെള്ളിയാഴ്ച ദിവസം വിടർന്നാടുന്ന ഉത്സവത്തിൻ്റെ ഇന്ദ്രിയ അനുഭവങ്ങളിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സുസ്വാഗതം.
അമ്മയെ കാണുവാനെന്തഴക്, അഞ്ചിതൾ പൂവുകൾക്കെന്തഴക്, പൂമൂടൽ കഴിയവേ ഏഴഴക്, പൂനില പുഞ്ചിരി പാലഴക്.